2025ലെ എഴുത്തച്ഛൻ പുരസ്കാരം കവി കെ.ജി. ശങ്കരപ്പിള്ളയ്ക്ക്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സമഗ്ര സംഭാവന അർപ്പിച്ച ഗുരുസ്ഥാനീയനായ എഴുത്തുകാരെ ആദരിക്കുന്നതാണ് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം. 2025ലെ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് പ്രശസ്ത കവി ശ്രീ കെ.ജി. ശങ്കരപ്പിള്ളയാണ്. സമകാല രാഷ്ട്രീയ സംഭവങ്ങളോട് ശക്തമായി പ്രതികരിക്കുമ്പോൾ തന്നെ ഭാവപരമായ ഔന്നത്യം പുലർത്തുന്ന കവിതകളാണ് അദ്ദേഹത്തിന്റേത്. മലയാള സാഹിത്യത്തെ സാമാന്യമായും കവിതാ സാഹിത്യത്തെ സവിശേഷമായും സമ്പന്നമാക്കുന്നതിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ പ്രതിഭാധനനാണ് K G. Shankarapillai.
Hans John ചേരുന്നു വിവരങ്ങളുമായി. ഹാൻസ്, KGSന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ജൂറിയുടെ വിലയിരുത്തലുകൾ എങ്ങനെയാണ്? സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ലക്ഷ്മി, അല്പസമയം മുമ്പാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിച്ചത്. പ്രശസ്ത കവിയായിട്ടുള്ള കെ.ജി. ശങ്കരപ്പിള്ളയ്ക്കാണ് ഇത്തവണത്തെ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. എൻ.എസ്. മാധവൻ ചെയർമാനും K R. Meera, doctor K M. Anil എന്നിവർ അംഗങ്ങളും കേരള സാഹിത്യ academy secretary professor CP Abubacker member സെക്രട്ടറിയുമായിട്ടുള്ള ജൂറിയാണ് award ജേതാവിനെ ഇത്തവണ തെരഞ്ഞെടുത്തിരിക്കുന്നത്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അദ്ദേഹത്തിന്റെ ഈ KGSന്റെ കവിതകൾ ഭാഷയിലും രൂപത്തിലും ഭാവത്തിലും അദ്ദേഹത്തിന്റെതായ പുതുവഴികൾ സൃഷ്ടിച്ചതാണ്. സ്വന്തം ജീവിത അവസ്ഥയുടെ ജനകീയ വിചാരങ്ങളായിരുന്നു KGSന്റെ കവിതകൾ എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് ഈ അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുപ്പിൽ ജൂറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളും പരാമർശിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ വൃക്ഷങ്ങൾ, അമ്മമാർ, ഞാനെന്റെ എതിർകക്ഷി, സഞ്ചാരി മരങ്ങൾ, മരിച്ചവരുടെ വീട് ഇതടക്കമുള്ള കൃതികളാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളായിട്ടുള്ളത്. ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് 2025ലെ എഴുത്തച്ഛൻ പുരസ്കാരം ഇപ്പോൾ KGSന് സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം NS മാധവനായിരുന്നു ഈ പുരസ്കാരം ലഭിച്ചത്. എന്തായാലും നിലവിലെ 2025ലെ സാഹിത്യ പുരസ്കാരം, കേരള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പരമോന്നതമായ സാഹിത്യ പുരസ്കാരം KGSനാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
KGSന് എഴുത്തച്ഛൻ പുരസ്കാരം. ഹാൻസ് ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.